ഞാനെന്ന് പറയുന്ന റാപ്പിലെ ഒരു ചെറിയ വരി കണ്ടു ഞാൻ.
അതെ.
അതായത് കുറച്ച് കാര്യങ്ങൾ ഞാൻ തേടുകയാണ്.
ഉം. ഉം.
ഞാനെന്ന റാപ്പിൽ കണ്ടു. എന്താണ് തേടുന്നത്?
അതെന്റെ ഒരു സ്വന്തം ഒരു അനുഭവം തന്നെയാണ്. ഒരു ചൈൽഡ് അബ്യൂസിനെ കുറിച്ചുള്ളതാണ് ആ പാട്ട്.
ഓക്കെ.
എന്റെ ചെറുപ്പകാലത്ത് എവിടെയോ സംഭവിച്ച ഒരു ചൈൽഡ് അബ്യൂസിന്റെ, അതിന്റെ ആരാണ് കാരണക്കാരൻ എന്നുള്ള തേടലുകളാണ് അത്. ആ പാട്ട് ഫുള്ള് അത് തന്നെ. എനിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഒരു ചൈൽഡ് അബ്യൂസ് നടന്നാൽ എനിക്ക് എന്റെ പഠിത്തത്തെ അത് ബാധിക്കും, എന്റെ വ്യക്തിത്വത്തെ അത് ബാധിക്കും.
ഓക്കെ. തീർച്ചയായിട്ടും.
അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: വേലി കെട്ടി തിരിച്ച് സൗഹൃദങ്ങൾ മാറ്റി നിർത്തി, കാലെടുത്തു വെച്ച് വിഷാദത്തിൻ പടി ചവിട്ടി, സ്വയം ഭോഗമെന്നെനിക്ക് കാർന്നു തിന്നും രോഗമായി എന്ന് പറഞ്ഞിട്ടുള്ള വരികളൊക്കെയാണ് പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള കുറേ വരികൾ അത് എനിക്കെപ്പോഴോ സംഭവിച്ച ഒരു എന്ന് കരുതുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും അതൊരു ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എപ്പോഴോ നടന്നൊരു ചൈൽഡ് അബ്യൂസും കാര്യങ്ങളും.